Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം കല്ലമ്പലത്താണ്. 35 ലക്ഷം രൂപയ്ക്ക് 1600 സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ 4 ബെഡ്റൂം, അതായത് 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂം, നമ്മുടെ living, dining, kitchen, work area, courtyard അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് 15 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. റഹീം സക്കരിയ റഹ്യാനത്ത് ദമ്പതികളുടെ വീടാണ്. Architenest ആണ് ഈ ഒരു മനോഹരമായ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളോട്ട് പോകാം. Welcome to our channel. അപ്പോൾ Shamnadh നമ്മുടെ കൂടെ ഉണ്ട്. 4 ബെഡ്റൂമൊക്കെ കൂടിയിട്ട് ഒറ്റ നിലയിലല്ലേ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ക്ലയൻറ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത്?
ക്ലയൻറ്റിൻ്റെ ആവശ്യം മുൻനിർത്തി തന്നെയാണ് ഡിസൈൻ ചെയ്തത്. അവർക്ക് വലിയൊരു ബഡ്ജറ്റൊന്നുമില്ല, എന്നാലൊരു ബെഡ്റൂം എന്തായാലും വേണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ചിട്ട് നമ്മൾ 1600 സ്ക്വയർ ഫീറ്റിൽ സ്പേസ് ഒട്ടും വേസ്റ്റ് ആവാത്ത രീതിയിലുള്ളൊരു ഡിസൈനാണ് ചെയ്തത്. സാധാരണ നമ്മൾ കണ്ട് മടുത്തൊരു വീടിൻ്റെ എലിവേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ബോക്സ് ടൈപ്പ്, അതും ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന പോലുള്ളൊരു ഡിസൈനാണ് നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുപോയത്.
ആ, വ്യത്യസ്തമായിട്ട് ഒരു ഡിസൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രെൻഡ് പോകത്തില്ല. എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മിനിമലാണ്, പക്ഷേ എന്നാൽ എല്ലാവർക്കും ഒന്ന് ഒരു ഇഷ്ടം തോന്നുന്ന ഒരു എലിവേഷൻ.
1600 സ്ക്വയർ ഫീറ്റ് ഇതെല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ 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 അതെ.
എല്ലാം ബെഡ്റൂമുകളൊന്നും ചെറുതല്ല, 380 330 സൈസിലുള്ള 4 ബെഡ്റൂം, എല്ലാം ബാത്റൂം അറ്റാച്ച്ഡ്, പിന്നെ hall, living, dining, sit out, courtyard, kitchen, work area, store എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല വൈഡനിങ് ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്.
എല്ലാം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് എല്ലാം. ഓക്കെ. ആ, ഇത് 15 സെൻറ്റ് വരും.
അപ്പോഴത്തേക്ക് അതനുസരിച്ചുള്ള ഡിസൈനാണ് ചെയ്തേക്കുന്നത്. 15 സെൻറ്റിൽ
അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്തൊക്കെയാണ് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ യൂസ് ചെയ്തിരിക്കുന്നത്?
സ്റ്റെപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് മാറ്റ് ഫിനിഷിലുള്ള കജാരിയുടെ വെട്രിഫൈഡ് 4x2 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ടൈലാണ്. നമ്മുടെ മെയിൻ ഡോർ എന്താ യൂസ് ചെയ്തേക്കുന്നത്?
മെയിൻ ഡോർ തേക്ക് തന്നെയാണ്, തേക്കിൻ്റെ തടി തന്നെയാണ്.
തേക്ക് തന്നെയാണ്. ഓക്കെ
മെയിൻ ഡോറും മെയിൻ വിൻഡോയും തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
ബാക്കി ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം പ്ലാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പ്ലാവാണ്. നമ്മളുടെ ഇനി വരുന്നത് ഈ ഒരു കോർട്ട്യാർഡ് പോർഷൻ. കോർട്ട്യാർഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കോർട്ട്യാർഡ് ഞാനാണ് ക്ലയൻറ്റിന് അങ്ങോട്ടൊരു നിർദ്ദേശം കൊടുത്ത് നമുക്കൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്യണം. അപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരു വീടിനൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ,
കോബിൾ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഫ്ലോർ ചെയ്തിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോർ ചെയ്ത് മുകളിലിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വീഴാൻ വേണ്ടിയിട്ട്.
മുകളിൽ ഓപ്പണിംഗ് ആണ്, ഡയറക്റ്റ് വെള്ളം മഴ പെയ്യുന്ന രീതിയിൽ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ. ഈ ഒരു കോർട്ട്യാർഡും ഈ ഒരു ഡിസൈനിങ്ങും കൂടെ വന്നപ്പം നമുക്ക് ഉള്ളിൽ നിന്നായാലും ആ ഒരു ഗ്രീനറി നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
വീടിൻ്റെ ഗ്രീനറി കിട്ടാൻ, അതെ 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 വീടിനൊരു പോസിറ്റീവ് എനർജി ഡൈനിങ് ഹാളിൽ നിന്ന് നിൽക്കപ്പോഴത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കിട്ടും. ആ, അതെ, നല്ലൊരു രസമായിട്ടുണ്ട്.
ഇപ്പം കയറി വരുമ്പോൾ ഉള്ള ലിവിങ് സ്പേസ് ആണിത്.
അതെ,
അത്യാവശ്യം നല്ല വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല വിശാലമാണ് അല്ലേ? എത്ര വരും
520 330 സൈസ്.
സൈസ് വരുന്നുണ്ടല്ലേ?
അത് ലിവിങ്ങും ഡൈനിങ്ങും അതേ സെയിം സൈസാണ്.
സൈസിലാണ് വരുന്നത്. നല്ലൊരു കോർണർ സോഫ, അതുപോലെ ഇത് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്.
ടെക്സ്ചർ പെയിൻറ്റ് വിത്ത് ഒരു ഗോൾഡൻ ബീഡിങ്ങിൻ്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്.
പിന്നെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണ് നമ്മുടെ TV unit വന്നിരിക്കുന്നത്. നമ്മുടെ TV unit എന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
വാഷ് കൗണ്ടർ ചെയ്തേക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. കിച്ചൺ യൂണിറ്റും ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷൻ. ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ ടോട്ടൽ ബഡ്ജറ്റിൽ ഇൻക്ലൂഡാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഈ 35 lakhs included ആണ്.
35 lakhs ഇൻക്ലൂഡാണ്.
ഇവിടെ നമ്മൾ കജാരി തന്നെയല്ലേ
കജാരിയുടെ പ്രീമിയം ക്വാളിറ്റി 4x2 vitrified ടൈലാണ്. മാറ്റ് ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
ഫുള്ള് സ്പേസ് കൊടുത്ത് എപ്പോക്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പാർട്ടീഷൻ്റെ ഈ ഒരു സൈഡിലാണ് നമ്മുടെ ഡൈനിങ് വരുന്നത് അല്ലേ?
ഡൈനിങ് ടേബിൾ വരുന്നത്. അതെ അതെ. അത് ലിവിങ് റൂമിൻ്റെ അതേ സ്പേസ് തന്നെയാണ് ഡൈനിങ്ങിനും കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് കോർട്ട്യാർഡ് വിസിബിൾ ആവുന്ന രീതിയിൽ വലിയ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ രീതിയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വിൻഡോ നടുക്കിങ്ങനെ നല്ല വീതിയിൽ തന്നെയാണല്ലേ കൊടുത്തിരിക്കുന്നത്?
ആ ഫുൾ സൈസിൽ ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇത്രയും നമ്മൾ ഓപ്പൺ ചെയ്തിടുമ്പോൾ ആ ഒരു വ്യൂ ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉള്ളിൽ കോട്ടിയാട് വന്നില്ലെങ്കിൽ പോലും ആ ഒരു ഫീല് കിട്ടും.
വിൻഡോ കിട്ടും ഒരു പോസിറ്റീവ് എനർജി വീടിനകത്ത്, അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് വീട്ടിനകത്ത്.
ആ ഓക്കെ,
ഈ രണ്ട് സ്പേസിനെ ബേസ് ചെയ്തിട്ടാണ് 4 ബെഡ്റൂം ചെയ്തത്. ഇതൊരു ബെഡ്റൂം, അവിടെ അങ്ങനെ 3 ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡ് ആണ്.
3 ബെഡ്റൂമും വരുന്നുണ്ട്, എല്ലാം അറ്റാച്ച്ഡാണ്
പിന്നെ വാഷ് കൗണ്ടർ നമ്മൾ ഒരു ഉള്ളിലോട്ട് ഒതുക്കി ഒരു നല്ല സ്പേസിലാക്കി കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്പേസിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ, ഒരു സ്റ്റോറിൻ്റെ സ്പേസിനെ കുറച്ച് ഒതുക്കി എടുത്തിട്ട് അവിടെ വാഷ് കൗണ്ടർ ഉള്ളിലോട്ട് ഒതുക്കി കൊടുത്തിരിക്കുകയാണ്.
എടുത്തിട്ട്
അതിനെ ലൂവറും എല്ലാം ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഭംഗിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഒരു തടസ്സം വരാത്ത രീതിയിലുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ നമുക്ക് ഈ ഒരു ബെഡ്റൂം ഒന്ന് കാണാം.
ഇത് കയറി വരുന്നൊരു കോറിഡോറിലാണ്. കോറിഡോറിൽ കൂടെയാണ് ബെഡ്റൂമിലോട്ട് വരുന്നത്. ഈ കോറിഡോറിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളൊരു ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ബാത്റൂം,
ബെഡ്റൂമിൽ നിന്ന് കിടക്കുമ്പോൾ ഒരു ഡിസ്റ്റർബ് ആവാത്ത ഡിസൈനിലുള്ള ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ബാത്റൂമിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബെഡ്റൂം എത്ര വരും സൈസ്?
380 × 330 ആ സൈസിലാണ് ചെയ്തിരിക്കുന്നത്.
അത്രയും വരും.
അത്യാവശ്യം സ്പേസ് എല്ലാ ബെഡ്റൂമും ഒറ്റ അളവിലാണ് ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം എല്ലാ ബെഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെയും ഇങ്ങനെ വിൻഡോസ് നല്ല ഇതായിട്ട് തന്നെയാണ്.
വീടിൻ്റെ എലിവേഷനിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വിൻഡോ, വലിയ വിൻഡോ ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഈ ഒരു എലിവേഷൻ ഹൈലൈറ്റ് ചെയ്ത് എനിക്കൊന്നും ഇവിടുത്തെ വിൻഡോസ് തന്നെയാണെന്ന് തോന്നുന്നല്ലേ? വെളി നോക്കുമ്പോൾ ആ വിൻഡോസും ആ ഒരു ഡിസൈനിങ്.
അതെ അതെ അതെ. നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും പോയി നോക്കുമ്പോൾ ഒരു നോർമൽ സൈസിലൊരു വിൻഡോസ് എല്ലാ വീടുകളിലും കാണുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലോങ് വിൻഡോസൊക്കെ കൊടുത്തിട്ട് വീടിനെ ഭംഗിയാക്കി എടുത്ത് എലിവേഷൻ ഹൈലൈറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ഓക്കെ, കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു കിച്ചൺ വളരെ അടുത്തായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അത്യാവശ്യം
കിച്ചണിനും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
വലിപ്പമുണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് നമ്മളവിടെ കട്ട് ചെയ്തിട്ട് അകത്തോട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ഒരു സ്പേസ് ഫ്രിഡ്ജിന് വേണ്ടി കൊടുത്തിരിക്കുന്നു.
അതുമായിട്ട് ചേർന്ന് തന്നെ ഇവിടെ ഒരു സ്റ്റോറും ഇവിടെ ഒരു വർക്ക് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചു. ഇത്രയും അതും എല്ലാവരും ചോദിക്കും നമ്മുടെ കിച്ചൺ ഒരു കിച്ചൺ പോരെ എന്ന് പലരും ചോദിക്കുന്ന കാര്യം. പക്ഷെ അത് യൂസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് മനസ്സിലാവും നമുക്കൊരു സ്റ്റോർ റൂമിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഭയങ്കര കൂടുതലാണ്.
അതെ,
എല്ലാവരും ചോദിക്കും എന്തിനാ സ്റ്റോർ റൂം എന്ന് കോമൺ ആയിട്ട് ചോദിക്കും.
വളരെ ചെറിയ സൈസിലാണെങ്കിൽ ഒരു സ്റ്റോർ റൂമും ഒരു വീടുകളിലുള്ളത് നല്ലതാണ്.
സ്റ്റോർ റൂം വേണം, കാരണം നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ടിരിക്കാനും നമുക്ക് ഇത്രയും സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനൊരു സ്റ്റോർ റൂം മസ്റ്റാണ്. സ്പേസ് ഉണ്ടെങ്കിൽ എല്ലാവരും അത്യാവശ്യമായിട്ടൊരു സ്റ്റോർ റൂം ചെയ്തിരിക്കണം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടെ നല്ലൊരു സ്റ്റോർ റൂം, അതിൽ ഇങ്ങനെ റാക്സ് ഒക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റോർ റൂമാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഒരു വർക്കിംഗ് കിച്ചനും വരുന്നുണ്ട്.
വർക്ക് ഏരിയ.
വർക്കിംഗ് കിച്ചണിൽ ഇങ്ങനെ അടുപ്പ് വന്നിട്ടുണ്ടല്ലേ?
അതെ, വിറകടുപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള.
വന്നിട്ടുണ്ട്. വലിപ്പമുള്ളൊരു സിങ്ക് ചെയ്തിരിക്കുന്നു.
അതെ,
പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ ഇവിടെയും സ്പേസ് ഉണ്ട്.
പിന്നെ ഒരു റാക്ക് ഷെൽഫും കൊടുത്തിട്ടുണ്ട്.
ഒരു സാധാരണ ആൾക്കാർ ഏറ്റവും കൂടുതൽ എന്താ പറയുക ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണല്ലേ നമ്മൾ
ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരു വീട്ടിൽ സാധാരണക്കാരെല്ലാവരും ആഗ്രഹിക്കുന്നതെല്ലാം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതെ, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇങ്ങനൊരു വീട് ഇരിക്കുന്നത് ആയിട്ടുള്ള വീടും അതിന്.
അതാണ് ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ.
അതെ അതെ,
ആ,
ഈ ഒരു പോർഷനിൽ തന്നെയാണല്ലേ ഈ 3 ബെഡ്റൂംസും വരുന്നത്.
3 ബെഡ്റൂം വരുന്നത്. അതെ അതെ. ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ആവാത്ത രീതിയിൽ ഇതും ഒരു കോറിഡോറിൽ കൂടെയാണ് ബെഡ്റൂമിലോട്ട് കയറി വരുന്നത്.
വേസ്റ്റ് ആക്കാതെ
കോറിഡോറിൻ്റെ സൈഡിലായിട്ട് ബാത്റൂം സ്പേസ് ചെയ്തിട്ടുണ്ട്.
ബാത്റൂം വന്നിട്ടുണ്ട്. ഈ ഒരു റൂമും നമ്മൾ നേരത്തെ കണ്ട റൂമിൻ്റെ സ്പേസ് തന്നെയാണ്, സെയിം ആണ് എല്ലാ റൂംസും.
സൈസ് സെയിം ആണ്, എല്ലാ റൂമും സെയിം സൈസാണ്.
ഓക്കെ,
അതാണ് ഈ വീടിൻ്റെ ഇത്രയും സ്ക്വയർ ഫീറ്റ് നമ്മൾ മാക്സിമം 1600 സ്ക്വയർ ഫീറ്റ് ഇത്രയും വലിയ ബെഡ്റൂം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ആവാത്തുള്ളൊരു ഡിസൈനാണ്.
അതെ, അത് മാത്രമല്ല ഞാൻ ശ്രദ്ധിച്ചു നമുക്ക് അകത്തൂടെ സ്റ്റെയർ പോയിട്ടില്ല,
ഈ സ്ക്വയർ ഫീറ്റ് നമ്മൾ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് 1600 ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് പുറത്താ കൊടുത്തിരിക്കുന്നല്ലേ,
സ്റ്റെയർ കേസ് കൂടെ വരുമ്പോൾ എന്തായാലും ഒരു 100 സ്ക്വയർ ഫീറ്റും കൂടെ അധികം വരാൻ ചാൻസ് ഉണ്ട്.
അധികം വരും. ആ ഒരു സ്പേസ് വേസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല.
അവർക്ക് ആവശ്യമുള്ള നീഡ്സ് എല്ലാം നമ്മൾ ഈ ഒരു ഫ്ലോറിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ ബാത്റൂമിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസിലൊക്കെ എന്താ പറയുക?
വാളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലാണ്. അത് ബ്രാൻഡഡ് അല്ല, എന്നാലും 4x2 vitrified ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ള് എപ്പോക്സി വാട്ടർ പ്രൂഫ് എല്ലാം ചെയ്ത് ഫുൾ എപ്പോക്സി ചെയ്തിരിക്കുകയാണ്. സാനിറ്ററി വെയർ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് RAKയുടെ ഫിറ്റിങ്സ്, എല്ലാ ഫിറ്റിങ്സ് എല്ലാം RAK branded ചെയ്തിരിക്കുന്നത്.
സാനിറ്ററി ആണ് എല്ലാം, എല്ലാ ബാത്റൂമിലും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീടൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ വീടിനെ കുറിച്ച് എന്തായിരുന്നു ഈ ക്ലയൻറ്റിൻ്റെ അഭിപ്രായം? അവർക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവർ പ്രതീക്ഷിച്ച കണക്കൊക്കെയാണോ?
ഈ വീട് നമ്മൾ നിങ്ങളുടെ തന്നെ ഒരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മളിലേക്ക് ഈ വീടിൻ്റെ എൻക്വയറി വരുന്നത്.
ഓക്കെ.
നേരത്തെ ഒന്ന് രണ്ട് പേരെ അവർ വീട് വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ടവർ കാണിച്ചു.
ആ,
അപ്പം നമ്മൾ നിങ്ങളടുത്ത് ചെയ്തൊരു വീട് കണ്ടിട്ട് അവർ പോയി കണ്ടതിന് ശേഷമാണ് എന്നിലേക്ക് വരുന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് സത്യത്തിൽ ഇവരെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. എല്ലാം ഞാൻ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അതെല്ലാം ഇഷ്ടപ്പെട്ടിട്ട് ഇവർ ഫുൾ സപ്പോർട്ടായിരുന്നു.
അതെ,
ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഫുൾ സപ്പോർട്ട്. നമുക്ക് അതെ ചില സൈറ്റുകളിൽ നിന്ന് നമുക്ക് ചില രീതിയിലുള്ള ടെൻഷനും പ്രഷറും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
അതൊരു വലിയ ഭാഗ്യമാണല്ലേ നിങ്ങളെ സംബന്ധിച്ച്. ആ,
പക്ഷേ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ഇവിടെ ബഡ്ജറ്റിൻ്റെ പ്രശ്നം കാരണം വീടൊന്ന് സ്റ്റോപ്പായി പോയായിരുന്നു. എന്നിട്ടും അവർ നമ്മളെ ഒരു വിധത്തിലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ അവരോട് ആ ഒരു രീതിയിൽ സഹകരിച്ചിട്ടാണ് ഈ വീട് നമ്മൾ ഫുൾ കൺസ്ട്രക്ഷൻ ചെയ്തെടുത്തിരിക്കുന്നത്.
അതെ, സഹകരിച്ച്. അതെ,
ഈ വീടിൻ്റെ ഒരു പയ്യനുണ്ട് ഇവിടെ, എറൽ ഖാൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളി വളരെയധികം നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കും ഒരു എന്താണ് പറയാൻ പറ്റുക, സന്തോഷത്തോടുകൂടി ചെയ്തിരുന്ന, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീടിൻ്റെ കിട്ടുന്ന ഒരു ഈ വർക്ക് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
എന്താ പറയുക, സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും നമുക്ക് കിട്ടും.
വീടിൻ്റെ ഡിസൈൻ തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു ഫ്ലോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനൊക്കെ ചെയ്ത് അത് 3D ചെയ്തപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും, വീട്ടുകാർക്കും എല്ലാവർക്കും ആ വീട് ഡിസൈൻ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ടാണ് ഈ വീട്.
എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം സാധാരണ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെക്കുമ്പോൾ അതിൻ്റേതായ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്യാതെ interior മിനിമലാക്കിയിട്ടുണ്ട് നമുക്ക്. പക്ഷേ എന്നാൽ ആവശ്യത്തിനുള്ള ഇൻറ്റീരിയേഴ്സ് ഉണ്ട് താനും. പക്ഷേ എല്ലായിടും സ്പേഷ്യസ് ആണ്, എവിടെയും കൺജഷൻ ഒന്നും ഫീൽ ചെയ്യാതെ നല്ല സ്പേഷ്യസ് ആയിട്ട് എല്ലാം ഒരു 4 ബെഡ്റൂമോട് കൂടി ഒരു ഒറ്റ നില വീട് കിട്ടുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് താഴെ 4 ബെഡ്റൂമൊന്നും പറ്റത്തില്ല എന്നുള്ളത് കൊണ്ടാണ് എല്ലാ.
ഈ ഒരു സൈസിലൊരു ബെഡ്റൂം രണ്ട് നില, ഒരു വീട് രണ്ട് നിലയായിട്ട് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 2000 2200 സ്ക്വയർ ഫീറ്റിൽ പോകാനുള്ള വീടാണ്.
അതെ, ഉണ്ട്.
നമുക്ക് അത്യാവശ്യം 15 സെൻറ്റ് ലാൻഡാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അവരുടെ അടുത്ത് പറഞ്ഞത്, ഒറ്റ നിലയിൽ നമുക്ക് സ്റ്റെയർ റൂമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അതിനെ മാത്രം നമുക്ക് കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 4 ബെഡ്റൂം നമ്മൾ ചെയ്തത്.
ഒറ്റ നിലയിൽ. അതെ,
നാലും ഒരേ വലിപ്പത്തിലുള്ള എന്നാൽ അത്യാവശ്യം സ്പേസ് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
ഉള്ള. അതെ അതെ,
അറ്റാച്ച്ഡ് ബെഡ്റൂം. ഒരു ഇഞ്ച് സ്ഥലം പോലും ഈ വീട്ടിൽ വേസ്റ്റ് ഇല്ല, വേസ്റ്റ് ഇല്ല.
വേസ്റ്റേജ് ഇല്ല, വേസ്റ്റേജ് ഇല്ല. അത് മാത്രമല്ല, എന്നാൽ എല്ലായിടത്തും സ്പേസ് ഉണ്ട്.
അതെ,
ഇപ്പം നമ്മൾ ലിവിങ് ഒക്കെ ആയാലും ഒന്നും ലിവിങ്ങോ ഡൈനിങ്ങോ ഒന്നും അങ്ങനെ കുറഞ്ഞ് സ്പേസ് കുറവാന്ന് ഫീൽ ചെയ്യുന്നില്ല.
എവിടെയും ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യുന്നില്ല.
അതെ അതെ. ആ,
എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഓരോ ബെഡ്റൂം ആയാലും എല്ലാം 4 ബെഡ്റൂമും അത്യാവശ്യം പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചൺ
പിന്നെയുള്ള കാര്യം നമ്മുടെ കിച്ചണിലും കിച്ചൺ സ്റ്റോർ വർക്ക് ഏരിയ എല്ലാം വന്നിട്ടുണ്ട്.
കോർട്ട്യാർഡും
കോർട്ട്യാർഡ് ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കോർട്ട്യാർഡ്, ആ ഒരു ഡിസൈൻ, പിന്നെ എലിവേഷനിലെ ആ ഒരു ഡിസൈൻ ഒക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മെറ്റീരിയൽസും
മെറ്റീരിയൽസ് നമ്മൾ ഒന്നിനും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഫ്ലോർ എന്ന് പറഞ്ഞാൽ കജാരിയുടെ പ്രീമിയം ക്വാളിറ്റി വെർട്ടിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 4x2 മാറ്റ് ഫിനിഷാണ് മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
മൊത്തത്തിൽ ഉപയോഗിച്ചേക്കുന്നത്.
ഇലക്ട്രിക്കൽ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ലെഗ്രാൻഡിൻ്റെ സ്വിച്ചസ് ആണ് ഉപയോഗിക്കുന്നത്.
അതെ
RRൻ്റെ കേബിള്, ബാത്റൂം ഫിറ്റിങ്സ് എന്ന് പറയുന്നത് RAKയുടെ സാനിറ്ററി വെയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പെയിൻറ്റ് ബെർജറിൻ്റെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പെയിൻറ്റാണ്.
അതെ, നമുക്കത് ഫീൽ ചെയ്യുമ്പോൾ ആ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം പൊട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് വീട് മൊത്തത്തിൽ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എലിവേഷൻ ആയാലും എല്ലാം ടെക്സ്ചർ പെയിൻറ്റ് എല്ലാം നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എല്ലാം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് എന്താ പറയുക, ഇത്രയും ഒരു വീട് പണിയുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീടെല്ലാം ഫിനിഷ് ചെയ്ത്.
സാധാരണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടെന്ന് പറയുമ്പോൾ ആൾക്കാർ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടായിരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ചെയ്യുന്നത്.
അതെ, ക്വാളിറ്റി കുറയ്ക്കും. ആ
ഇവിടെ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല എല്ലാം ഫിനിഷ് ചെയ്താണ് കയറിയിരിക്കുന്നത്.
അതെ, ഫുൾ work finish.
അതൊരു Full work finish ചെയ്ത്.
interior നമ്മൾ കുറച്ച് അവരുടെ ബഡ്ജറ്റിന് കാരണം നമ്മൾ കുറച്ച് ഒഴിവാക്കിയതാണ്.
ഓക്കെ, ആ ഓക്കെ,
ജിപ്സം സീലിംഗ് അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ ഞാൻ തന്നെയാണ് അവിടെ റെക്കമെൻഡ് ചെയ്ത് വേണ്ട, നമുക്കന്ന് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വീടിൻ്റെ ഫുൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്തത്.
നമുക്ക് ഭാവിയിൽ വേണമെങ്കിലെല്ലാം ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത് ആർക്കിനെസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.